നമസ്കാരം സുഹൃത്തുക്കളെ. ചില വിഭാഗങ്ങളിൽ നിന്ന് സംഘടിതമായ ചീത്തവിളിയും ഭീഷണിയുമൊക്കെ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ്. എൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഭീഷണി. പിന്നെ പഴയൊരു ശ്രീനിവാസൻ സിനിമയിൽ പറഞ്ഞ പോലെ പോളണ്ടിനെ കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ എന്ന് പറയുന്നില്ലേ, അതുപോലെ അംബേദ്കറെ കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ എന്തൊക്കെയോ ചെയ്തു കളയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലൊന്ന്, അംബേദ്കർ മനുസ്മൃതിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. മനുസ്മൃതി വെച്ച് അദ്ദേഹം രാമനെയും കൃഷ്ണനെയും ഒക്കെ പറഞ്ഞതൊക്കെ വെച്ച് എന്നെ അങ്ങ് അടിച്ച് പരത്തിക്കളയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനുസ്മൃതി കൊണ്ടു തന്നാൽ ഞാനും കൂടെ വായിക്കാം. കാരണം ഞങ്ങൾ ഹിന്ദുക്കൾക്ക് അതൊരു എസൻഷ്യൽ കിതാബേ അല്ല. ഞങ്ങളത് ആരും കണ്ടിട്ടുമില്ല. ഞങ്ങൾ ഏതെങ്കിലും നൂറ്റാണ്ടിലുള്ള ആ കിതാബുകളും കെട്ടിപ്പിടിച്ചല്ല കിടന്നുറങ്ങുന്നത്. അതിൽ നിന്ന് എടുക്കേണ്ടത് എടുക്കും. നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കും, അല്ലാത്ത കാര്യങ്ങൾ ഞങ്ങൾ വിട്ടുകളയും. അത് ഈ പറഞ്ഞ കൃഷ്ണനും അത് തന്നെയാണ് പറയുന്നത്. അർജുന, ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞിരിക്കുന്നു, നിന്റെ തീരുമാനത്തിന് അനുസരിച്ച് നീ നിന്റെ കർമ്മം ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുവിന് കിതാബുകളും ഇതുമൊക്കെ ഒരു പരിധിവരെയുള്ളൂ. അവനവൻ്റെ കർമ്മത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഹിന്ദു ജനത ജീവിക്കുന്നത് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. പിന്നെ അംബേദ്കർ പറഞ്ഞ അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റി കളയുന്നുള്ള ഭീഷണിയൊക്കെ അവിടെ പോക്കറ്റിൽ വെച്ചാൽ മതി. അംബേദ്കർ ഏറ്റവും എതിർത്തിട്ടുള്ളതും ഭയപ്പെട്ടിട്ടുള്ളതും ദളിത് മുസ്ലിം ഐക്യത്തെയാണ്. അത് ഇപ്പോൾ അംബേദ്കറെയും പൊക്കിപ്പിടിച്ച് നടക്കുന്നവർ ആലോചിച്ചു കൊള്ളുക. അദ്ദേഹം പാകിസ്ഥാനിൽ അകപ്പെട്ടിട്ടുള്ള ഈ ദളിതുകളെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, 1947 നവംബർ 28-ന് അംബേദ്കർ the free press ജേണലിൽ എഴുതി, പാകിസ്ഥാനിൽ അകപ്പെട്ടിരിക്കുന്ന പട്ടികജാതിക്കാർ അവർക്ക് സാധ്യമായ എല്ലാ വഴി ഉപയോഗിച്ചും ഇന്ത്യയിൽ എത്തണം എന്ന് അവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഹിന്ദു വിദ്വേഷം കൊണ്ട്, ഹിന്ദുവിലുള്ള ഈ അയിത്തം, ജാതി എന്നുള്ള വിദ്വേഷം കൊണ്ട് മുസ്ലിങ്ങളോട് ഐക്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ ഹിന്ദു അല്ല മുസ്ലിം ദളിത് ഐക്യം എന്നുള്ളത് ഏറ്റവും വലിയൊരു ചതിയാണ് എന്ന് ഉറക്കെ പറഞ്ഞത് അംബേദ്കറാണ്. അംബേദ്കറിൻ്റെ ആ ദീർഘവീക്ഷണത്തെ അവഗണിച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്ക് പോയ ജോഗേന്ദ്രനാഥ മണ്ഡൽ എന്ന ദളിത് നേതാവിൻ്റെ അവസ്ഥ എന്തായിരുന്നുവെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. മുഹമ്മദ് അലി ജിന്നയുടെ കൂടെ വിഭജനത്തിന് മുന്നിൽ നിന്ന ആളാണ് ജോഗേന്ദ്രനാഥ മണ്ഡൽ. അദ്ദേഹം പാകിസ്ഥാനിലെ ന്യൂനപക്ഷ പീഡനം കണ്ട് മടുത്ത് ദുരിതമായി അനുഭവിച്ച് ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ അംബേദ്കറെ കുറിച്ച് മിണ്ടരുത്, കണ്ണ് കുത്തി പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞാൽ കണ്ണുള്ളിടത്തോളം കാലം അദ്ദേഹം എഴുതി വെച്ചതൊക്കെ വായിക്കും. അത് ഇപ്രകാരമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, BR അംബേദ്കറുടെ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യ വിഭജനം എന്ന പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ ഞാൻ വായിക്കാം. അത് ഈ ജനസംഖ്യ കൈമാറ്റം ഉണ്ടല്ലോ, അതിനെ പറ്റിയുള്ളതാണ്. ജനസംഖ്യാ മാറ്റത്തിൻ്റെയും കൈമാറ്റത്തിൻ്റെയും ആശയത്തെ ചിലർ പരിഹസിക്കുന്നു. എന്നാൽ ഒരു ന്യൂനപക്ഷ പ്രശ്നം സൃഷ്ടിക്കുന്ന സങ്കീർണതകളെക്കുറിച്ചും അവയെ സംരക്ഷിക്കാൻ നടത്തിയ മിക്കവാറും എല്ലാ ശ്രമങ്ങളിലെയും പരാജയങ്ങളെക്കുറിച്ചും പരിഹസിക്കുന്നവർക്ക് അറിയില്ല. യുദ്ധാനന്തര സംസ്ഥാനങ്ങളുടെയും ന്യൂനപക്ഷ പ്രശ്നമുള്ള യൂറോപ്പിലെ പഴയ സംസ്ഥാനങ്ങളുടെയും ഭരണഘടനകൾ ന്യൂനപക്ഷങ്ങൾക്കുള്ള ഭരണഘടനാപരമായ സുരക്ഷാ സംവിധാനങ്ങൾ അവരുടെ സംരക്ഷണത്തിന് മതിയാകുമെന്ന അനുമാനത്തിലാണ് മുന്നോട്ട് പോയത്. അതിനാൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷങ്ങളുമുള്ള മിക്ക പുതിയ സംസ്ഥാനങ്ങളുടെയും ഭരണഘടനകളിൽ ഭൂരിപക്ഷം ലംഘിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ മൗലികാവകാശങ്ങളുടെയും സുരക്ഷാ സംവിധാനങ്ങളുടെയും നീണ്ട പട്ടികകൾ പതിച്ചിരുന്നു. എന്തായിരുന്നു അനുഭവം എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന്, അറിവുകളിൽ നിന്ന് ചോദിക്കുന്നു. അതിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഇതിന് പരിഹാരമായി പറയുന്ന കാര്യങ്ങളുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ കൈമാറ്റം മാത്രമാണ് സാമുദായിക സമാധാനത്തിനുള്ള ഏക ശാശ്വത പരിഹാരം എന്നതിൽ സംശയമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട്, ഹിന്ദുക്കളെ ആശങ്കപ്പെടുത്തുന്ന ചോദ്യം ഇതാണ്: പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നത് ഹിന്ദുസ്ഥാനിൽ നിന്ന് വർഗീയ പ്രശ്നത്തെ എത്രത്തോളം ഇല്ലാതാക്കുന്നു? അത് വളരെ ന്യായമായ ഒരു ചോദ്യമാണ്. അത് പരിഗണിക്കേണ്ടതാണ്. പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നതിലൂടെ ഹിന്ദുസ്ഥാൻ വർഗീയ പ്രശ്നത്തിൽ നിന്ന് മുക്തമല്ലെന്ന് സമ്മതിക്കണം. പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നതിലൂടെ ഹിന്ദുസ്ഥാൻ വർഗീയ പ്രശ്നത്തിൽ നിന്ന് മുക്തമല്ലെന്ന് സമ്മതിക്കണം. അതിർത്തികൾ പുനർനിർവചിച്ചുകൊണ്ട് പാകിസ്ഥാനെ ഒരു ഏകീകൃത രാഷ്ട്രമാക്കാൻ കഴിയുമെങ്കിലും ഹിന്ദുസ്ഥാൻ ഒരു സംയുക്ത രാഷ്ട്രമായി തുടരണം. മുസ്ലിങ്ങൾ ഹിന്ദുസ്ഥാനിലുടനീളം ചിതറിക്കിടക്കുന്നു. അവർ കൂടുതലും പട്ടണങ്ങളിൽ ഒത്തുകൂടുന്നു. അതിർത്തികൾ പുനർനിർവചിക്കുന്ന കാര്യത്തിൽ ഒരു ചാതുര്യത്തിനും അതിനെ ഏകീകൃതമാക്കാൻ കഴിയില്ല. ഹിന്ദുസ്ഥാനെ ഏകീകൃതമാക്കാനുള്ള ഏക മാർഗം ജനസംഖ്യാ കൈമാറ്റത്തിനെ ക്രമീകരിക്കുക എന്നതാണ്. അത് ചെയ്യുന്നതുവരെ പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടാലും ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എന്ന പ്രശ്നം ഹിന്ദുസ്ഥാനിൽ മുമ്പത്തെ പോലെ തന്നെ തുടരുമെന്നും ഹിന്ദുസ്ഥാന്റെ രാഷ്ട്രീയത്തിൽ പൊരുത്തക്കേട് സൃഷ്ടിക്കുന്നത് തുടരുമെന്നും സമ്മതിക്കണം. ഇതാണ് അംബേദ്കർ ഈ ജനസംഖ്യാ കൈമാറ്റത്തെ പറ്റി പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യം. അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ ഹിന്ദുക്കളെ കാഫിറുകളായിട്ടാണ് ഇവർ പരിഗണിക്കുന്നത്, മുസ്ലിങ്ങൾ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകളെ പറ്റിയും അംബേദ്കർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയാണ് മുസ്ലിമുകൾ ശ്രമിക്കുക എന്നും അത് പിന്നീട് എപ്പോഴും ദാറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയാണ് മുസ്ലിമുകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുക, അതെപ്പോഴും വർഗീയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതും അംബേദ്കർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് ഖിലാഫത്തിനെ പറ്റിയിട്ട്, ഖിലാഫത്തിൽ ഹിന്ദുക്കൾക്കെതിരെ പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ക്രൂരതയെപ്പറ്റി ആനി ബസന്റും അംബേദ്കറുമൊക്കെ അന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. 1921 ഡിസംബറിൽ അഹമ്മദാബാദിൽ വെച്ച് AICC യോഗം ചേർന്നപ്പോൾ അതിൽ ആനി ബസന്റ് 20,000-ത്തിലധികം ഹിന്ദുക്കളെ നിർബന്ധിതമായി ഇസ്ലാമിലേക്ക് മതം മാറ്റിയതായി പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് 3 പേരെ മതം മാറ്റിയതായി മാത്രമേ ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളൂ എന്ന്. നെഹ്റുവിൻ്റെയും ഗാന്ധിയുടെയും ഒക്കെ നേതൃത്വം എന്തായിരുന്നു, കോൺഗ്രസ് അന്ന് മുതലേ ഹിന്ദുക്കളോട് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നു. ആ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഗാന്ധിയുടെ ബാക്ക്ഗ്രൗണ്ട്, നെഹ്റുവിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ജിന്നയെക്കുറിച്ചും ഒക്കെ നമുക്ക് പറയാൻ ദിവസങ്ങളുണ്ടല്ലോ. അപ്പോൾ അന്ന് ആ 1921 ഖിലാഫത്തിനെ പറ്റിയിട്ട് അംബേദ്കർ പറഞ്ഞത് രക്തം മരവിപ്പിക്കുന്നതും വർണ്ണനാതീതവുമായ ക്രൂരത എന്നാണ് അതിനെ അപലപിച്ചത്. പിന്നീട് ഇന്ത്യയിലെ തന്നെ ഈ പട്ടികവർഗക്കാരോടുള്ള നെഹ്റുവിൻ്റെ കോൺഗ്രസിൻ്റെ അവഗണന മൂലമാണ് ഈ അംബേദ്കറിനെ ചവിട്ടിത്താഴ്ത്താൻ എതിരാളിയായി നിന്നുകൊണ്ടാണ് നെഹ്റു പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ ഈ പാർലമെന്റിൽ നിന്ന് രാജിവെച്ച് അംബേദ്കർ അന്നും പറഞ്ഞിട്ടുണ്ട് നെഹ്റുവിൻ്റെ മുസ്ലിം പ്രീണനത്തെ പറ്റി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു എനിമി പ്രോപ്പർട്ടിയെ പറ്റിയും അത് വഖഫ് ചെയ്തതിനെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ. വഖഫിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഓ, ഇപ്പം അത് കിട്ടും എന്ന് വിചാരിച്ചിരുന്നോ? അതൊക്കെ പിന്നീട് വരുന്നുണ്ട്, വഖഫിൻ്റെ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ. അതൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ അന്ന് നെഹ്റുവിനെ പറ്റി അന്ന് രാജിവെക്കുമ്പോൾ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. 1951 ഒക്ടോബറിൽ ജലന്ധറിൽ നടന്ന പൊതുയോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസിൻ്റെ ഹൃദയത്തിൽ പട്ടികജാതിക്കാർക്ക് സ്ഥാനമില്ല, നെഹ്റുവിനെ മുസ്ലിം മാനിയ ബാധിച്ചിരിക്കുന്നു. ആ മുസ്ലിം മാനിയാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ഈ ഗതി ഉണ്ടാക്കി വെച്ചത്. അതേപോലെ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ന്യൂനപക്ഷങ്ങൾക്കും എന്തൊക്കെ പാക്റ്റ് ഉണ്ടാക്കി വെച്ചാലും ഭരണഘടനയിൽ എഴുതി വെച്ചാലും കാര്യമില്ല. ആ രാജ്യത്തെ ഭൂരിപക്ഷ ജനത വിചാരിക്കണം അവിടുത്തെ ന്യൂനപക്ഷം സുഖകരമായിട്ട് ജീവിക്കണമെങ്കിൽ. ഇവിടുത്തെ ഹിന്ദുക്കളുടെ ബഹുസ്വരതയാണ്, അവരുടെ സംസ്കാരമാണ് ഇവിടുത്തെ ജനാധിപത്യം നിലനിർത്തുന്നത്, അല്ലാതെ ഒരു ഭരണഘടനയുമല്ല. അത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും കൊള്ളാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ശേഷം വഴിയേ ഞാൻ പറയാം. രാഷ്ട്രായ സ്വഹ ഇദം ന മമ.